ഈവർഷത്തെ ഹജ്ജ് കർമ്മത്തിനായി വിദേശത്തു നിന്നും സൗദിയിൽ 10 ലക്ഷത്തിലധികം ഹജ്ജ് തീർത്ഥാടകരെത്തിയതായി സൗദി ഹജ്ജ് ഉംറ മന്ത്രി അൽ റബിയ അറിയിച്ചു. ഇതുവരെ എത്തിയ ഹജ്ജ് തീർത്ഥാടകരിൽ 47% സ്ത്രീകളും 53% പുരുഷന്മാരുമാണെന്നും മന്ത്രി പറഞ്ഞു. ഹജ്ജുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് അൽ റബിയ ഇക്കാര്യം അറിയിച്ചത്. ഇതുവരെ തീർത്ഥാടകർക്ക് 1.4 ദശലക്ഷം നുസുക് കാർഡുകൾ നൽകിയിട്ടുണ്ട്. ഹജ്ജ് തീർത്ഥാടകരിൽ 94% പേർ വിമാനമാർഗവും 4.83% പേർ കരമാർഗവും ഏകദേശം 0.5% പേർ കപ്പൽ മാർഗവുമാണ് ഇതുവരെ പുണ്യഭൂമിയിലെത്തിയത്. മക്ക റോഡ് സംരംഭം വഴി 2,49,400 തീർത്ഥാടകരെത്തിയതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹജ്ജ് തീർത്ഥാടകർക്കായി സൗദി ഭരണാധികാരികൾ ഒരുക്കിയ വിശാലമായ സൗകര്യങ്ങൾ ദൈവത്തിന്റെ വിശുദ്ധ ഭവനത്തിലേക്കുള്ള തീർത്ഥാടകർക്ക് വലിയ സൗകര്യമാണ് നൽകുന്നത്. ഹാജിമാർക്കായി എല്ലാ സംവിധാനങ്ങളും സുസജ്ജമാണ്.